മഹാകിരാത രുദ്രയജ്ഞം രണ്ടായിരത്തി ഇരുപത്തിനാല്. പാഞ്ഞാൾ തോട്ടത്തിൽ മനയിൽ കിരാത രുദ്രയജ്ഞം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഏഴ് മുതൽ പതിനെട്ട് വരെ. ഏവർക്കും സ്വാഗതം. തിരുവില്വാമല പറക്കോട്ടുകാവ് താലപ്പൊലിയോടനുബന്ധിച്ച് പാമ്പാടി ദേശം സംസ്കൃതിയുടെ ഭാഗമായി ചിത്രരചനാ മത്സരം നടത്തി. തിരുവില്വാമല പറക്കോട്ടുകാവ് താലപ്പൊലിയോടനുബന്ധിച്ച് പാമ്പാടി ദേശത്തിന്റെ സാംസ്കാരിക സദസ്സ് സംസ്കൃതിയുടെ ഭാഗമായി വളരുന്ന കുരുന്നുകൾക്ക് ചിത്രകലയിൽ പ്രോത്സാഹനം നൽകുന്നതിനായി ഒരുക്കുന്ന കുട്ടികൾക്കായുള്ള ചിത്രരചനാ മത്സരം നടത്തി. തിരുവില്വാമല ഗ്രാമീണ വായനശാലയിൽ വെച്ച് നടത്തിയ മത്സരം തിരുവില്വാമല പറക്കോട്ടുകാവ് താലപ്പൊലി ചീഫ് കോർഡിനേറ്റർ സുരഭിൽ പോന്നാത്ത് ഉദ്ഘാടനം ചെയ്തു.
തിരുവില്വാമല പറക്കോട്ടുകാവ് താലപ്പൊലിയോടനുബന്ധിച്ച് പാമ്പാടി ദേശം ഒരുക്കുന്ന സംസ്കൃതി എന്ന നാടിൻ്റെ സാംസ്കാരിക സദസ്സിൻ്റെ ഭാഗമായി ഈ വർഷം ആദ്യമായിട്ടാണ് നമ്മൾ കുട്ടികളിലെ ചിത്രരചന പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ഒരു ചിത്രരചന മത്സരം സംഘടിപ്പിക്കുന്നത്. ഗ്രാമീണ വായനശാലയിലെ വി കെ ഹാളിൽ വെച്ച് ഏകദേശം മുപ്പതോളം കുട്ടികൾ പങ്കെടുത്ത ഈ ഒരു ചിത്രരചനാ മത്സരം ഒരു തുടക്കം മാത്രമാണ്. ഭാവിയിൽ നമ്മൾ കാണുന്നത് നമ്മുടെ നാട്ടിലെയും അതുമാതിരി തന്നെ അയൽ പഞ്ചായത്തുകളിലെയും ഈവൻ അയൽ ജില്ലകളിലെയും കുട്ടികളെല്ലാം പങ്കെടുപ്പിച്ച് താലപ്പൊലിയോടനുബന്ധിച്ച് ഒരു വർണ്ണപ്പകിട്ടായ ഒരു പരിപാടിയാക്കി മാറ്റണം നമ്മുടെ സംസ്കൃതി ചിത്ര ചിത്രരചനാ മത്സരം എന്നുള്ളതാണ് നമ്മുടെ ഒരു സ്വപ്നം. തീർച്ചയായിട്ടും നമ്മുടെ വളർന്നു വരുന്ന കുരുന്നുകൾക്ക് അവരുടെ മനസ്സിലെ താലപ്പൊലി അല്ലെങ്കിൽ ഇന്നത്തെ സബ്ജക്റ്റ് കൊടുത്തിരിക്കുന്നത് ഞാൻ കണ്ട അല്ലെങ്കിൽ നമ്മൾ കണ്ട പൂരം എന്നുള്ളതാണ്. അപ്പോൾ അവരുടെ മനസ്സിൽ എന്താണ് പൂരം എന്നുള്ളത് നമുക്ക് അറിയാൻ കൂടി കിട്ടുന്ന ഒരു അവസരമാണത്. ഇത് ഈ വർഷത്തെ സബ്ജക്റ്റാണ്. അടുത്ത വർഷം തീർച്ചയായിട്ടും അത് മാറും. എന്തായാലും ഒരു തുടർ പ്രോസസ്സായിട്ട് അതിൻ്റെ ഒരു തുടക്കം മാത്രമാണ് ഇവിടെ കുറിച്ചിരിക്കുന്നത്. അതിന് നല്ല വളരെ നല്ല രീതിയിലുള്ള ഒരു സപ്പോർട്ടാണ് നമ്മുടെ ഗ്രാമത്തിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും എല്ലാവർക്കും, അതായത് ഭാവി തലമുറയ്ക്ക് താലപ്പൊലി കമ്മിറ്റിക്ക് ചെയ്തു കൊടുക്കാവുന്ന ഒരു വലിയൊരു സംഭാവനയായിട്ടാണ് ഞങ്ങൾ കണക്കാക്കുന്നത്.
പാമ്പാടി ദേശം പ്രസിഡന്റ് ദിനേശൻ സി വി അധ്യക്ഷനായി. അശോകൻ വാര്യർ, രാമചന്ദ്രൻ ടി പി, രവീന്ദ്രൻ നായർ, കെ ബാബു എന്നിവർ സന്നിഹിതരായിരുന്നു. കൃഷ്ണകുമാർ പൂലേരി സംസാരിച്ചു. പാമ്പാടി ദേശം ജൂനിയർ ടീം പരിപാടിക്ക് നേതൃത്വം നൽകി. ചിത്രകലാ മത്സരത്തിൽ മുപ്പതോളം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ പങ്കെടുത്തു. നിങ്ങൾ കണ്ട ഉത്സവം എന്ന പ്രമേയത്തിലായിരുന്നു ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചത്. അഞ്ച് പത്ത് വയസ്സ്, പതിനൊന്ന് പതിനാറ് വയസ്സ് എന്നീ രണ്ട് കാറ്റഗറിയിലായാണ് പെൻസിൽ ഡ്രോയിംഗ്, പെയിന്റിംഗ് മത്സരം സംഘടിപ്പിച്ചത്. സമ്മാനങ്ങൾ സംസ്കൃതി ഉദ്ഘാടന വേളയിൽ വിതരണം ചെയ്യും. C C V news, Thiruvilwamala.